ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ BJP ആരംഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് 40 സീറ്റുകളാണ് BJP ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷൻ പിടിക്കണമെന്നുമാണ് രാജീവിന്റെ തീരുമാനം. ഈ തീരുമാനം നടപ്പിലാക്കാനുള്ള കഴിവ് ഇന്ന് BJPക്ക് കേരളത്തിലുണ്ടോ?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ജൈവികമായ വളർച്ച കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, കാലാകാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നത് നിസ്തർക്കം പറയാം. കാരണം UDF LDF vote ഷെയറിൽ ചെറിയ കുറവ് കാലാകാലങ്ങളിൽ വന്നത് BJPക്ക് ഗുണകരമായി വന്നു എന്നത് വസ്തുതാപരമായി നമുക്ക് കാണാം. ഏതാണ്ട് 20% വോട്ട് ഷെയറാണ് ശരാശരി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലുമായി BJPക്കുള്ളത്. കാരണം ഏറ്റവും അവസാനം നടന്ന പൊതു തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 19 നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വെച്ച് പരിഗണിക്കുമ്പോൾ BJP ഒന്നുകിൽ ഒന്നാം സ്ഥാനത്താണ്, ഒരു 10 മണ്ഡലങ്ങളിലെങ്കിലും ഒന്നാം സ്ഥാനത്തും 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമാണ്. തീർച്ചയായും അവിടെയെല്ലാം ഒരു ഫൈറ്റിംഗ് ഫോഴ്സ് തന്നെയാണ്. ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്തിയ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ത്രികോണ മത്സരത്തിൽ വിജയിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം മറ്റൊരു 21 സീറ്റുകൾ കൂടി ചേർത്ത് വിജയ സാധ്യതയുള്ള കൃത്യം ഒരു 30,000-ത്തോളം വോട്ടെങ്കിലും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിടിക്കാൻ കഴിയുമെന്ന് പാർട്ടി വിശ്വസിക്കുന്ന ഒരു 40 മണ്ഡലങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ പ്രസിഡന്റ് ഐഡൻറ്റിഫൈ ചെയ്തത്. പക്ഷേ ഇവിടെ ഒരു അപകടമുണ്ട്. 140 മണ്ഡലങ്ങളുള്ള കേരളത്തിൽ കേവലം 40 മണ്ഡലങ്ങളിലാണ് വിജയസാധ്യത കൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ എത്ര സീറ്റുകൾ ലഭിക്കാം? അങ്ങനെയെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ഒരു വയബിൾ പൊളിറ്റിക്കൽ ഫോഴ്സായി നിൽക്കാൻ സാധിക്കുമോ? ഇതേ കാരണത്താലാണ് VD Satheesan ഒരു 63 സീറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു കോൺഗ്രസിനെ ഈ ഭരണത്തിലെത്തിക്കാൻ വേണ്ടി, UDFിനെ ഭരണത്തിലെത്തിക്കാൻ വേണ്ടി കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടേണ്ട, കാരണം 2001 നേടിയ ആന്റണിയുടെ സമയത്ത് നേടിയ ആ എണ്ണം നമുക്ക് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്പർ പറഞ്ഞപ്പോൾ കൂട്ടമായി കോൺഗ്രസിൻ്റെ നേതാക്കൾ കോൺഗ്രസിൻ്റെ പിന്നെ നിർണായക ഒരു യോഗത്തിൽ VD സതീശനെ ആക്രമിക്കുന്നത് കണ്ടു. കാരണം അങ്ങനെയെങ്കിൽ അതിനർത്ഥം കോൺഗ്രസ് മത്സരിക്കുന്ന 93 94 സീറ്റിൽ കേവലം 63 സീറ്റിൽ മാത്രമേ വിജയപ്രതീക്ഷയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എത്ര കിട്ടും എന്ന് മറ്റൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് ഈ നമ്പർ തെളിച്ചു പറയുന്നത് ഒരു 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 ചലഞ്ചാണ്. അതേസമയം BJP 2-3 നല്ല കാര്യങ്ങൾ ചെയ്തു. അതിലൊന്ന്, സംഘടനാ ജില്ലകൾ പ്രഖ്യാപിച്ചു. കാരണം ജില്ലകൾ 14 ജില്ലകൾ എന്നത് 30 സംഘടനാ ജില്ലകളായി മാറ്റി, വലിയ ജില്ലകളെ രണ്ടോ മൂന്നോ ആയി തിരിച്ച്, ചെറിയ ജില്ലകളെ ഒക്കെ തിരിച്ച് 30 പേരെ ചുമതല ഏൽപ്പിക്കുകയാണ്.
30.
അപ്പോൾ ഒരു വലിയ ജില്ല ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്ന ജില്ലാ പ്രസിഡന്റിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ഒരു ജില്ലയുടെ പകുതി ഭാഗം. സംബഡി is responsible എന്നൊരു ഫീലുണ്ട്. അതുമാത്രമല്ല നിയോജക മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്ക്, അതുമാത്രമല്ല വിജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ 5 സ്റ്റാർ മണ്ഡലങ്ങൾ, 4 സ്റ്റാർ മണ്ഡലങ്ങൾ, ആ രീതിയിൽ ഒരു കാറ്റഗറൈസേഷൻ.
കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി പല സർവേകൾ സൂചിപ്പിച്ചിരുന്ന BJPക്ക് 8 സീറ്റ് വരെ കേരളത്തിൽ ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ ലഭിച്ചത് 0ആണ്. അപ്പോൾ അതെല്ലാം കവർ ചെയ്ത് വരാനുള്ള കഴിവ് രാജീവ് എന്ന ഇപ്പോഴുള്ള പുതിയ പ്രസിഡന്റിനുണ്ടോ?
ഇതൊരു പ്രസിഡന്റിന്റെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല, ഒരു പാർട്ടിയുടെ വിജയമെന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാട്ടിയത് ആരെയാണ്? ഇ ശ്രീധരൻ എന്ന മെട്രോമാനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഒരു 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 വലിയ പ്രതീക്ഷ കൊടുക്കുകയാണ്, ഒരു വികസന അജണ്ട കൊണ്ടുവരികയാണ്. UDFനും LDFനും ചിന്തിക്കാനാവാത്ത രീതിയിലുള്ള ഒരു പുതിയ അജണ്ട, ഒരു ഡെവലപ്മെൻറ്റ് അജണ്ട. മറ്റ് രണ്ട് കക്ഷികളും അവർക്ക് അവസരം കൊടുത്തതാണ് ജനം, അവരത് ഉപയോഗിച്ചു, ചിലപ്പോഴൊക്കെ പരാജയപ്പെട്ടു. പക്ഷേ BJPക്ക് ഒരു അവസരം തരൂ, ഞങ്ങൾ നിർണായക മാറ്റം കൊണ്ടുവരാം എന്ന നിലയിൽ മെട്രോമാനെ മുന്നിൽ നിർത്തി. ഇപ്രാവശ്യം മുന്നിൽ നിൽക്കാൻ സാധ്യത ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരുപക്ഷെ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് പറയാറായിട്ടില്ല. പക്ഷേ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വ്യത്യസ്തമായൊരു മുഖമാണ്, കോർപ്പറേറ്റ് മുഖമാണ്, ടാസ്ക് മാസ്റ്ററാണ്, തരക്കേടില്ലാത്ത ട്രാക്ക് റെക്കോർഡിന് ഉടമയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 3 പ്രാവശ്യം വിജയിച്ചു വന്നയാളാണ്. അത് മറ്റൊരു ഫോർമേഷനാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ തരൂറുമായി നല്ല പോരാട്ടം കാഴ്ചവെച്ച ഒരു പാരമ്പര്യമുണ്ട്. ഒരു ഇലക്ഷൻ മാനേജ് ചെയ്യാൻ അദ്ദേഹം തീർച്ചയായും കഴിവുണ്ട്. കെ സുരേന്ദ്രനും നല്ലൊരു ഇലക്ഷൻ മാനേജർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെയാണ് BJPക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായത്. യഥാർത്ഥത്തിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു, സീറ്റിലേക്ക് പോയിട്ടില്ല, അത് വേറെ കാര്യം.
ഇല്ല, സുരേന്ദ്രന് വർഷങ്ങളായി തന്നെ ഈ ജനങ്ങളുമായി ബന്ധമുണ്ട്, അടിത്തട്ടിലെ പ്രവർത്തകരുമായി ബന്ധമുണ്ട്. അങ്ങനെ ഒരു ബന്ധം രാജീവ് ചന്ദ്രശേഖരന് ഇല്ലാത്തത് ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ടോ?
അവിടെയാണ് ഒരു കളക്റ്റീവ് ലീഡർഷിപ്പിൻ്റെ ഒരു സാധ്യത വരുന്നത്. കാരണം ഒരു വ്യക്തി രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ സമവാക്യങ്ങളിൽ പ്രത്യേകിച്ച് ഒരു പങ്കാളിയല്ല. ഒരു ഗ്രൂപ്പിൻ്റെ, വി മുരളീധരൻ ഗ്രൂപ്പെന്നോ അല്ലെങ്കിൽ കൃഷ്ണദാസ് ഗ്രൂപ്പെന്നോ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊന്നും ചേരാതെ സ്വന്തമായി ഒരു നിലനിൽപ്പ് ഉള്ള ഒരാളാണ്.
കൃഷ്ണ.
അങ്ങനെ ഒരാൾ വരുമ്പോൾ എല്ലാ ഗ്രൂപ്പുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ BJP എന്ന ഒരു കേഡർ പാർട്ടിയിൽ നിന്നൊരു മാസ് പാർട്ടിയിലേക്കുള്ള ഒരു രൂപാന്തരമാണ് BJPക്ക് ഉണ്ടായത്. പക്ഷേ കേഡർ സ്വഭാവം നഷ്ടപ്പെടാതെ രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ പിന്നെ പ്രവർത്തകരുടെ എണ്ണയിട്ട യന്ത്രം പോലുള്ള പ്രവർത്തനം കൂടി മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംവിധാനം ഒരുക്കിയില്ല എങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അത്ഭുതങ്ങൾ നടത്താനാവില്ല ഒരു വ്യക്തി എന്ന നിലയിൽ. പക്ഷേ അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു പോസിറ്റീവ് വൈബുണ്ട്, ഒരു പുതുമയുണ്ട്, കേരളം കണ്ടിട്ടില്ലാത്ത ഒരു പുതുമയുണ്ട്. അതുകൊണ്ട് ഏറെ കാര്യങ്ങൾ പ്രതീക്ഷിക്കാൻ, ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷിക്കാനൊക്കെ, പ്രത്യേകിച്ച് ഒരു അർബൻ വോട്ട്, തിരുവനന്തപുരം പോലെയുള്ള മണ്ഡലങ്ങൾ സ്ഥലങ്ങളിൽ അർബൻ വോട്ടേഴ്സിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. തൃശ്ശൂർ ഉൾപ്പെടെ ചെറിയ സെമി അർബൻ വോട്ടേഴ്സുണ്ട്. തിരുവനന്തപുരത്തെ വോട്ടർമാർ എങ്ങനെയാണ് ആദ്യത്തെ ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ നഗരസഭ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, ഇനി വരാനുള്ളത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ്, അവിടെ undoubtedly BJP is single largest party in Trivandrum. പക്ഷേ ഒരു ത്രികോണ മത്സരത്തിൽ വരുമ്പോൾ ആ പാർട്ടിക്ക് ജയിച്ചു വരാനുള്ള നമ്പേഴ്സ് ഉണ്ടാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒന്നുകിൽ UDFോ LDFോ ഏറെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ BJPക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് ഇപ്പോഴത്തെ 35ഓളം സീറ്റുകൾ അത് നിലനിർത്തുകയും ഏതാനും സീറ്റുകൾ കൂടി പിടിച്ചെടുക്കുകയും.
ഈ 40 പറയുമ്പോഴും ആദ്യത്തെ സെമി ഫൈനൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണല്ലേ?
തീർച്ചയായും സെമി ഫൈനൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പാണ്. തൃശ്ശൂർ വലിയ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം തൃശ്ശൂർ പിന്നെ സുരേഷ് ഗോപി ഫാക്ടർ എന്നത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കളയാനാവില്ല. അതൊരു വസ്തുതയാണ്. അതൊരു വൺ ടൈം വണ്ടറാണ് സുരേഷ് ഗോപിയുടെ ചിറകിലേറി തൃശ്ശൂർ ഉണ്ടാക്കിയെടുത്ത നേട്ടം. സ്വാഭാവികമായി BJPക്ക് വളർച്ച ഉണ്ടായ മുൻകാലങ്ങളിൽ വളർച്ചയുണ്ടായ ഒരു സ്ഥലമല്ല എന്നോർക്കണം. പക്ഷേ പുതിയ ഇടങ്ങൾ, കൊല്ലം ജില്ലയിലെ ചില ഭാഗങ്ങൾ, എന്തിന് ആലപ്പുഴ ജില്ലയിൽ BJPക്ക് അത്ഭുതകരമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തിന് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങൾ, ആറ്റിങ്ങൽ മണ്ഡലം ലോക്സഭാ മണ്ഡലത്തിൽ അവിടെയൊക്കെ വലിയ പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലും വി മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിലും കാഴ്ചവെച്ച പോരാട്ടങ്ങൾ. ഇടതുപക്ഷത്തെ വോട്ട് മാന്തിയെടുത്തുകൊണ്ട് BJPയിലേക്ക് വരാൻ അവർക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഈഴവ വോട്ടിലേക്ക് വലിയ ഒരു പാലം BJP പണിത് കഴിഞ്ഞു. സിംഗിൾ ലാർജസ്റ്റ് കമ്മ്യൂണിറ്റിയാണ് ഈഴവ വിഭാഗമെന്ന് ഓർക്കണം. മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടാലും ഈഴവ വോട്ടുകളുടെ ഒരു നല്ല പങ്ക് ഇടതുപക്ഷത്തു നിന്നും BJPയിലേക്ക് തിരിയുകയും BJPയുടെ ഒറിജിനൽ കോർ വോട്ട് ബേസ് നിലനിർത്തുകയും ചെയ്താൽ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങും. പക്ഷേ വിജയിച്ചു വരിക എന്നുള്ളത് ആത്യന്തികമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പറഞ്ഞല്ലോ 8 സീറ്റിൽ വിജയിക്കുമെന്ന പല സർവേകളും വന്നു. പരാജയപ്പെടാനുള്ള കാരണം എൻഡ് അനാലിസിസിൽ BJPക്ക് കേരള ഭരണത്തിൽ വരാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പക്ഷേ ലോക്സഭയിൽ അങ്ങനെയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന ആ ഒരു മുൻതൂക്കം അല്ലെങ്കിൽ എണ്ണം അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല എന്ന ബോധവും BJP നേതൃത്വത്തിന് ഉണ്ടാവണം. അതുകൊണ്ട് സെലക്ട് മണ്ഡലങ്ങൾ ഒരുപക്ഷെ BJP ആഗ്രഹിക്കുന്നത് UDFനും LDFനും ഭൂരിപക്ഷമില്ലാത്ത ഒരു കേരള നിയമസഭയിൽ ഏതാണ്ട് ഡബിൾ ഡിജിറ്റ് നമ്പറോളം എത്തുന്ന BJP contingent കേരളത്തിൻ്റെ ഭാഗതയെ നിർണ്ണയിക്കും എന്ന രീതിയിൽ മാത്രമേ, സുരേന്ദ്രൻ പറഞ്ഞ 30നെക്കുറിച്ചല്ല പറയുന്നത്, അതൊക്കെ കടന്ന കണക്കുകളാണ്. ഒരുപക്ഷെ ഡബിൾ ഡിജിറ്റ് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വീകാര്യമായ ഒരു കാര്യമായിരിക്കും. 9, 10, 11 സീറ്റുകൾ വരെ വരാമെങ്കിൽ UDF LDF government formation അസാധ്യമായി മാറും. അപ്പോൾ പിന്നെ അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് കേരളം ഒരുപക്ഷെ നീങ്ങേണ്ടി വന്നാൽ അവിടെ BJPക്ക് മീനിങ് ഫുള്ളായി പൊസിഷൻ ചെയ്യാൻ കഴിയും. അതിനുള്ളിൽ തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ, അതിനൊരു നല്ല വിഭാഗത്തെയും ഈഴവ കമ്മ്യൂണിറ്റിയുടെ നല്ല വിഭാഗത്തെയും കൂടെ നിർത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ
ഏത് പാർട്ടിക്കായാലും ഒരു സംസ്ഥാനത്തിൽ വളരണമെങ്കിൽ പ്രാദേശികമായ ഒരു കരുത്തുറ്റ മുഖം വേണം.
മുഖം വേണം.
ഇപ്പോൾ BJP അവതരിപ്പിച്ചിരിക്കുന്ന മുഖമാണ് രാജീവ്. ആ മുഖം ആ രീതിയിലേക്ക് ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു മുഖമായി മാറുമോ?
ജനങ്ങൾക്ക് സ്വീകാര്യമായ മുഖം ആകാൻ എന്തുകൊണ്ട് കഴിയില്ല? കാരണം മറ്റെല്ലാവരും ടു വെൽ നോൺ ആണ്, അല്ലെങ്കിൽ ടു എക്സ്പോസ്ഡ് ആണ്. ഇപ്പോൾ വി മുരളീധരനാകട്ടെ, കെ സുരേന്ദ്രനാകട്ടെ, ശോഭാ സുരേന്ദ്രനാകട്ടെ, അവരെന്താണ് എന്നും ഏതറ്റം വരെ പോകുമെന്നും കുമ്മനം രാജശേഖരൻ ഒക്കെയുള്ള ആളുകൾ, അവർക്കെല്ലാം കേരളത്തിൻ്റെ ജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധമുണ്ട്. ഒരു അൺടെസ്റ്റഡ് പേഴ്സണാലിറ്റി വരുമ്പോൾ, പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്തിൻ്റെ പുറത്ത് നിന്ന് പല കാര്യങ്ങളും പഠിച്ചെടുത്ത ഒരാൾ, ഒരു പക്ഷേ ആ വിശാലമായ ഒരു ഭൂമിക, അതിൽ നിന്ന് ലഭിച്ച അറിവുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിന് അത് വികസന സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ അത് പര്യാപ്തമാകുമെന്ന് ചിന്തിക്കുന്ന ഒരു അരാഷ്ട്രീയ വിഭാഗം കേരളത്തിലുണ്ട്. New gen voters, Gen Z and Gen Alpha വോട്ടർമാരുണ്ട്. അപ്പോൾ ആ ഒരു വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരാണ് നിർണായക ശക്തി. അവരെ UDF LDF സംവിധാനങ്ങളെ ഒന്നും കാര്യമായി പരിഗണിക്കുന്നവരല്ല. അവർ മെറിറ്റ് ബേസ്ഡ് പൊളിറ്റിക്സാണ് ആഗ്രഹിക്കുന്നത്. ഒരു ടിപ്പിക്കൽ പൊളിറ്റിക്കൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന ആളുമല്ല രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ തന്നെയാണ് ശശി തരൂറും. ഇപ്പം ശശി തരൂറിന് തിരുവനന്തപുരത്ത് കിട്ടിയ ഒരു സ്വീകാര്യത അതാണ്ട് അതേ സമാനമായ സ്വീകാര്യത തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയത്.
അല്ല, തിരുവനന്തപുരത്തിൻ്റെ ആ വോട്ട് ബേസ് അല്ല നാം മലബാറിലേക്കും മധ്യ കേരളത്തിലേക്കെല്ലാം പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക?
വ്യത്യാസമുണ്ട്. അവിടെയാണ് linkages, strategic linkages with Christian minority in central Travancore, Kottayam, Pathanamthitta, Idukki, Kollam, Alappuzha ജില്ലകളിൽ, എറണാകുളം ജില്ലകളിൽ. അതുപോലെ തന്നെ ഈഴവ സമുദായവുമായി സമരസപ്പെട്ടു പോകുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ഉൾപ്പെടെ BJP അത് കൈകാര്യം ചെയ്ത രീതി വളരെ പ്രത്യേകതയുള്ള രീതിയാണ്. അതുകൊണ്ട് ഇത് സോഷ്യൽ എഞ്ചിനീയറിംഗ് തീർച്ചയായിട്ടും കേരളത്തിൽ തള്ളിക്കളയാനാവില്ല. ഇത്രയും വികസിതമായ സംസ്ഥാനമാണെങ്കിൽ പോലും അവിടെ ജാതി മത സമവാക്യങ്ങളൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിന് ചേരുന്ന രീതിയിൽ നേതൃത്വത്തെ ഒരുക്കുക, മറ്റാളുകളെ കോർഡിനേറ്റ് ചെയ്യുക, ആ റോള് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്. സഭകളുടെ നേതൃത്വവുമായി, ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ, ഈഴവ സമുദായത്തിൻ്റെ, മറ്റ് സമുദായങ്ങളുടെ നേതൃത്വവുമായി സമരസപ്പെട്ടു പോവുക. അതേസമയം ഒരു ഡെവലപ്മെൻറ്റ് അജണ്ട മുന്നോട്ട് വയ്ക്കാൻ കഴിയുക, മുന്നിൽ നിന്ന് നയിക്കുന്നതായി ഒരു പ്രതീതി ജനിപ്പിക്കുക, അതേസമയം ട്രസ്റ്റഡ് ലെഫ്റ്റനൻസിനെ ഗ്രൂപ്പ് ഭേദമന്യേ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുക, താഴെത്തട്ടിലെ സംഘടനാ സംവിധാനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക, RSSുമായുള്ള ആ ഒരു ബന്ധം, എന്താണ് ആ ഒരു അലയൻസ് അല്ലെങ്കിൽ ആ ഒരു സംഘടനാപരമായ ആ ഒരു കെട്ടുറപ്പ് അത് ദൃഢമായി നിർത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരന് തരക്കേടില്ലാത്ത ഒരു മുന്നേറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ്. ഭരണത്തിലെത്താൻ കഴിയുമെന്നല്ല, തരക്കേടില്ലാത്തൊരു മുന്നേറ്റം ഒരുപക്ഷെ കെ സുരേന്ദ്രന് കഴിഞ്ഞതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഒരു വോട്ട് ഷെയറിലേക്ക് നീങ്ങാൻ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.